നമസ്കാരം, Tirurangadi today news അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
സ്വർണ സമ്പാദ്യം ഇനി തൂബയ്ക്കൊപ്പം. 40-ാം വാർഷികാഘോഷത്തോടനുബന്ധിച്ച് തൂബ ജ്വല്ലറി അവതരിപ്പിക്കുന്നു കണ്ണഞ്ചിപ്പിക്കുന്ന ഗോൾഡൻ സ്കീമുകൾ. 5000 രൂപയിൽ തുടങ്ങുന്ന മാസ നിക്ഷേപ പദ്ധതി മുതൽ പ്രത്യേക മംഗല്യ ആനുകൂല്യങ്ങൾ നേടാം. പണിക്കൂലിയില്ലാതെയും പണിക്കൂലിയിൽ രജിസ്റ്റർ ചെയ്യാനും കൂടുതൽ അറിയാനും 908491. നിങ്ങളുടെ ഇഷ്ട സ്വർണ്ണമണിയാം ഇഷ്ടം പോലെ.
കേരളത്തിൽ സ്വർണ നിക്ഷേപം കണ്ടെത്തിയ ചാലിയാർ പുഴയിൽ ഇപ്പോൾ മൃതദേഹങ്ങളും ശരീരഭാഗങ്ങളുമാണ് കണ്ടെത്തുന്നത്. മരിച്ചവരുടെ പുഴയായി മാറിയിരിക്കുകയാണ് ചാലിയാർ. വയനാട് ചൂരൽമല മുണ്ടക്കൈ ഉരുൾപൊട്ടലിൽ മരിച്ചവരെയും കൊണ്ട് കിലോമീറ്ററുകളോളമാണ് ചാലിയാർ ഒഴുകിയത്. 60 മൃതദേഹങ്ങളും 113 ശരീരഭാഗങ്ങളുമാണ് 4 ദിവസത്തിനിടെ ചാലിയാറിൽ നിന്നും രക്ഷാപ്രവർത്തകർ കണ്ടെത്തിയത്. ഇന്ന് രാവിലെ കൂടി ചാലിയാറിൽ നിന്ന് ഒരു സ്ത്രീയുടെ മൃതദേഹം കണ്ടെടുത്തു. 32 പുരുഷന്മാരുടെയും 25 സ്ത്രീകളുടെയും 2 കുട്ടികളുടെയും ഒരു പെൺകുട്ടിയുടെയും മൃതദേഹങ്ങളാണ് ലഭിച്ചത്. ഇതുകൂടാതെ 113 ശരീരഭാഗങ്ങളും കണ്ടെത്തി. പോലീസ്, ഫയർഫോഴ്സ്, NDRF, നാട്ടുകാർ, നൂറുകണക്കിന് വളണ്ടിയർമാർ തുടങ്ങിയവർ ചേർന്ന് 4 ദിവസമായി തിരച്ചിൽ നടത്തുകയാണ്. ഇത്രയേറെ മൃതദേഹങ്ങൾ കണ്ടെടുത്ത, ഇത്രയേറെ ദൂരം മൃതദേഹങ്ങൾ ഒഴുകിയ പുഴ കേരളത്തിൽ ഉണ്ടാകില്ല. വയനാട്ടിൽ നിന്നാണ് പുഴയുടെ ഉത്ഭവമെങ്കിലും ചാലിയാറാകുന്നത് മലയടിവാരത്ത് മലപ്പുറം ജില്ലയിൽ എത്തുമ്പോഴാണ്. ചാലിയാർ ഉത്ഭവിക്കുന്ന പുഞ്ചിരിമറ്റത്താണ് ഉരുൾപൊട്ടിയത്. ചെമ്പ്രമലയും വെള്ളരിമലയും ചേരുന്ന ക്യാമൽ ഹമ്പ് മലനിരകളാണ് പുഞ്ചിരിമട്ടം. ചാലിയാർ ഒഴുകിയെത്തുന്ന ജനവാസ മേഖലയാണ് പോത്തുകൽ. പുഞ്ചിരിമറ്റത്തു നിന്നും പോത്തുകല്ലിലേക്ക് പുഴ ഒഴുകുന്നത് 35 കിലോമീറ്ററോളമാണ്. 5ഓളം വലിയ വെള്ളച്ചാട്ടങ്ങളും കൊടുങ്കാടും ചെങ്കുത്താഴ മലഞ്ചെരിവും കടന്നാണ് പോത്തുകല്ലിൽ 70ഓളം മൃതദേഹങ്ങൾ എത്തിയത്. ചൂരൽമല സ്കൂൾ കെട്ടിടത്തിൽ വന്നടിഞ്ഞ മരത്തടികൾക്കിടയിൽ നിന്നാണ് 10ഓളം മൃതദേഹങ്ങൾ കിട്ടിയത്. ഉരുളൊഴുകിയ 35 കിലോമീറ്ററിനിടെ പുഴയിലും പുഴയോട് ചേർന്നും പടുകൂറ്റൻ പാറകളുണ്ട്. അവിടെയൊക്കെ മൃതദേഹങ്ങൾ അടിഞ്ഞിട്ടുണ്ടോ എന്ന് യാതൊരു വിവരവുമില്ല. ഉരുൾപൊട്ടി അടിച്ചു കയറിയപ്പോൾ തന്നെ ഭൂരിഭാഗം പേരുടെയും ജീവൻ പോയി കാണും. പക്ഷേ ആ ശരീരങ്ങൾ സഞ്ചരിച്ച ദൂരവും വഴിയും സങ്കല്പിക്കുവാൻ സാധിക്കാത്തതാണ്. പാറക്കെട്ടുകളിൽ അടിച്ച് ചിതറിപ്പോയ ശരീരങ്ങളാണ് പോത്തുകല്ലിൽ എത്തിയത്. ആ മൃതദേഹങ്ങളും ശരീരഭാഗങ്ങളും വഹിച്ചുകൊണ്ട് മരണപ്പുഴയായി ചാലിയാർ ഒഴുകി. ഇതുവരെ 153 മൃതദേഹങ്ങളുടെ പോസ്റ്റ്മോർട്ടം പൂർത്തിയായി. 143 മൃതദേഹങ്ങൾ വയനാട്ടിലേക്ക് കൊണ്ടുപോയി. തിരിച്ചറിഞ്ഞ 3 മൃതദേഹങ്ങൾ ബന്ധുക്കളെത്തി കൊണ്ടുപോയിട്ടുണ്ട്. മൃതദേഹങ്ങൾ ബന്ധുക്കൾക്ക് തിരിച്ചറിയാനുള്ള സൗകര്യം പരിഗണിച്ചാണ് എല്ലാ മൃതദേഹങ്ങളും ഉടൻ വയനാട്ടിലേക്ക് എത്തിക്കുവാൻ ജില്ലാ ഭരണകൂടം തീരുമാനിച്ചത്. ചാലിയാർ പുഴയുടെ എടവണ്ണക്കടവുകളിലും വ്യാഴാഴ്ച തിരച്ചിൽ നടത്തി. ബുധനാഴ്ച വാഴക്കാട് നിന്നും ഒരു മൃതദേഹം ലഭിച്ചിരുന്നു. ഇതോടെയാണ് എടവണ്ണ മേഖലകളിലും പരിശോധന നടത്തുവാൻ തീരുമാനിച്ചത്.
ജില്ലാ പോലീസ് മേധാവിയുടെ നിർദ്ദേശപ്രകാരമാണ് ചാലിയാർ പുഴയിൽ എടവണ്ണ, ഓതായി, മമ്പാട്, കുണ്ടുതോട്, കൊളപ്പാട്, പാവണ്ണ തുടങ്ങിയ മേഖലകളിലൂടെ പരിശോധനകൾ നടത്തുന്നത്. എമർജൻസി റെസ്ക്യൂ ഫോഴ്സ് എടവണ്ണ യൂണിറ്റിന്റെ ബോട്ടിലാണ് ഈ മേഖലകളിൽ പോലീസ് പരിശോധന നടത്തുന്നത്. ഉരുൾപൊട്ടൽ നടന്ന വയനാട് മുണ്ടക്കൈ, ചൂരൽമല എന്നിവയോട് ഏറ്റവും അടുത്തുള്ള പോത്തുകല്ല് പഞ്ചായത്തിലെ കടവുകളിൽ നിന്നാണ് ആദ്യം മൃതദേഹങ്ങൾ കണ്ടെത്തിയിരുന്നത് എങ്കിൽ പിന്നീട് കിലോമീറ്ററുകൾ താഴെ വാഴക്കാട് നിന്നടക്കം മൃതദേഹങ്ങൾ ലഭിച്ചു. ചാലിയാറിൽ നിന്ന് ലഭിച്ച എല്ലാ മൃതദേഹങ്ങളുടെയും ഇൻക്വസ്റ്റ്, പോസ്റ്റ്മോർട്ടം നടപടികൾ നിലമ്പൂർ ജില്ലാ ആശുപത്രിയിലാണ് നടക്കുന്നത്. News desk, Malappuram.